വമ്പൻ താരമൂല്യങ്ങളില്ലെങ്കിലും ചിത്രങ്ങളെ പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നുണ്ട്. അത് വലിയൊരു പ്രതീക്ഷയല്ലേ സിനിമാ മേഖലയ്ക്ക്?
നമ്മളിപ്പോൾ വേറെ സംസ്ഥാനത്ത് പോകുമ്പോൾ അവർ മലയാളി ആക്ടർ എന്ന് പറയുമ്പോൾ അവർക്ക് എന്തൊരു ബഹുമാനമാണെന്ന് അറിയാമോ? എല്ലാവർക്കും എല്ലാ സിനിമയും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എന്നെ കാണുമ്പം ഇഷ്ക് ഇഷ്ക് മദർ ഓക്കെ അയ്യോ ആൻഡ്രോയിഡ് കുഞ്ചാപ്പൻ കുഞ്ചപ്പൻ സൗദാമിനി, ഓ കുഞ്ചപ്പൻ സൗദാമിനി ആ എന്നൊക്കെ എല്ലാവർക്കും അറിയാം.
അപ്പൊ നമുക്ക് അത്ഭുതം തോന്നില്ലേ ഇവരൊക്കെ ഈ സിനിമയ്ക്ക് കണ്ടിട്ടുണ്ടോന്ന്?
ആ എല്ലാ സിനിമയും കണ്ടിട്ടുണ്ട്, എല്ലാ സിനിമയും. നാനി നാനിയുടെ കൂടെ അഭിനയിക്കാൻ പോയപ്പോൾ നാനി ഞാൻ കണ്ട് ഞാൻ അഭിനയിച്ചിട്ട് കണ്ടിട്ടില്ലാത്ത സിനിമയില്ല, സകല സിനിമയും കണ്ടിട്ടുണ്ട്.
ആ, മലയാളം. ആ.
മലയാളം എല്ലാ ഇവരെല്ലാം എല്ലാ സിനിമയും കാണും. അവർക്ക് ചെറിയ ആക്ടേഴ്സിനെ തൊട്ട് വലിയ ആക്ടേഴ്സിനെ വരെ അവർക്ക് മുഴുവൻ പേരെ അറിയാം.
ചേച്ചിയോട് പറഞ്ഞു എന്നിട്ട് കണ്ട സിനിമകളൊക്കെ നാനി.
ആ എല്ലാ അത് മലയാള സിനിമയെക്കുറിച്ചാണ് ഡിസ്കഷൻ.
ആ
എന്നിട്ട് ഇനി ഞാൻ ഇതൊക്കെ കണ്ടു, ഇനി കാണാത്ത സിനിമയുടെ ലിസ്റ്റ് എഴുതി തരാനാ അവിടെ ആക്ടേഴ്സൊക്കെ പറയുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവർ കാണാത്തൊന്നുമില്ല, ഇവരെല്ലാം കണ്ടിട്ടുണ്ട്.
ആ
ആ ഇവർ ഇവർ ഈ കോവിഡ് കഴിഞ്ഞ പിന്നെ എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരും മലയാള സിനിമ എല്ലാ എല്ലാ സിനിമയും ഇവർ കാണും. ഇപ്പം എത്ര കോടിയാണ് കളക്ട് ചെയ്തത് മഞ്ഞുമ്മൽ ബോയ്സ് ചെന്നൈയിൽ നിന്ന്.
ഉം, അതെ അതെ ശരിയാണ്.
ആ അപ്പോൾ അത് ഏതൊരു പെങ്കൊച്ചൊരു ഇത് പറയുന്നിട്ട് തമിഴിൽ ഒന്നും മലയാളികളൊന്നും കാണാറില്ല, ഇവിടെ എന്തിനാണ് ഇവർ കാണുന്നത്?
ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കും.
അത് തെറ്റാണ്, നമ്മൾ തമിഴും കാണുന്നു. സത്യം പറഞ്ഞാൽ ഈ വേർതിരിവ്, ഇതെല്ലാം ഭാഷയുടെ തരത്തിലുള്ള വേർതിരിവ്, ഇതൊക്കെ മാറുന്ന ഒരു കാലം വരും.
അത് ശരിയാ.
നല്ല സിനിമയാണ് വിജയിക്കേണ്ടത്. ദീപിക പദുക്കോണിന് എന്തൊരു ഫാൻ ഫാൻ ഫോളോയിങ് ആണ്.
ഉം.
കേരളത്തിലെ പെൺകുട്ടികളെല്ലാവരും ദീപിക പദുക്കോണിനെയാണ് ഫോളോ ചെയ്യുന്നത്.
അതെ, ഫോളോ ചെയ്യാറുണ്ട്.
അപ്പം അത്തരം നയൻതാരയ്ക്കുള്ള പിന്നെ എനിക്ക് ഞാനും ഭയങ്കര ഫാൻ മൊമെൻ്റ് ആയിരുന്നു എനിക്ക് നയൻതാരയുടെ കൂടെ അഭിനയിക്കുന്നത്.
ആ, ചേച്ചി നയൻതാരയോട് അഭിനയിക്കുകയും ചെയ്തു അല്ലേ?
ശരിക്കും അന്നപൂർണ്ണ അഭിനയിക്കാൻ പോയപ്പോൾ എനിക്കൊരു കുഞ്ഞു ഓർമ്മയുണ്ട്.
അതെ അതെ. ഉം.
അന്നപൂർണ്ണ പിന്നെ നയൻതാര നയൻതാര പണ്ട് ചമയം എന്ന് പറഞ്ഞ ഒരു ഷോ ചെയ്യാനായിട്ട് കൈരളി വന്നപ്പോൾ കൈരളിയിൽ അന്ന് മേക്കപ്പ് ചെയ്യുന്നത് ഷാന, ഷാൻ പട്ടണം.
ഉം.
അപ്പം ഷാൻ ചിലപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഷാൻ എന്നെ മേക്കപ്പ് റൂം ഏൽപ്പിച്ചിട്ട് മുങ്ങും. അപ്പോൾ അന്ന് അങ്ങനെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഈ താഴെ ഈ പിന്നെ ആൾക്കാർ ഈ ഓഡിഷനാണ് വരുന്നത്. അപ്പോൾ ഓഡിഷൻ വരുന്ന സമയത്ത് എന്നെ ഏൽപ്പിച്ചിട്ട് പോവും. അപ്പം ഞാൻ മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുക്കും, ചെറുതായിട്ടൊക്കെ മേക്കപ്പ് ചെയ്താൽ മതി. അപ്പം ഞാനതൊക്കെ ചെയ്ത് കൊടുക്കും, ഓഡിഷനല്ലേ. മേക്കപ്പ് സാധനങ്ങളൊക്കെ തുറന്ന് ഞാനതെല്ലാം വൃത്തിയായിട്ട് അടക്കിയൊക്കെ വെച്ച് പൂട്ടി താക്കോലൊക്കെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോകും. അത് ഷാൻ എവിടെയെങ്കിലും പോകണമെങ്കിൽ. അപ്പോൾ ചേച്ചി ഒന്ന് നോക്കിക്കോണേ മേക്കപ്പ് റൂം എന്ന് പറഞ്ഞാൽ ആ അന്ന് വരുന്ന ആർട്ടിസ്റ്റുകളെയൊക്കെ ഞാൻ ഒരുക്കി കൊടുക്കും. എനിക്ക് വേറെ പണിയൊന്നും ഉണ്ടാകത്തില്ലേ, പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ പോകണ്ടാതേ ഉള്ളൂ, ഞാനതൊന്ന് ചെയ്യും. അപ്പം അങ്ങനെ അവിടെ വന്നിട്ട് ഞാൻ മേക്കപ്പ് ഇട്ട ഒരാളാണ് ഡയാന. നയൻതാരയെ ഞാൻ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
ആ. ആദ്യമായിട്ട് ഒരുക്കുന്ന ചേച്ചിയായിരുന്നോ? ആ.
അങ്ങനെ ആദ്യമായിട്ടാണോ അതിന് മുമ്പ് ഒരുക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അന്ന് ഓഡീഷന് കൈരളിയിൽ ചമയത്തിന് വന്നപ്പോൾ ഞാൻ മേക്കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആ കൊച്ചിന് ഇപ്പോഴും ഓർമ്മയുണ്ടെന്ന്. ഞാൻ അതിന് ഓർമ്മയുണ്ട്.
പറഞ്ഞു. ആ, എന്താ പറഞ്ഞേ?
എന്നിട്ട് അല്ല, അങ്ങനെ പറഞ്ഞില്ല, എന്നെ കണ്ടപ്പോൾ അത്ര വാമായിരുന്നു. അന്നപൂർണയിൽ അന്നപൂർണയിൽ അഭിനയിക്കാൻ പോയപ്പോൾ ഞാൻ വെജിറ്റേറിയൻ ആയിരുന്നു ആ സമയത്ത്. അപ്പം പിന്നെ വെജിറ്റേറിയൻ ആണെന്ന് ആരോ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ നോൺ വെജ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കാരവനിൽ ആരോ മുട്ടി. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നയൻതാര മാമിൻ്റെ അവിടെ നിന്ന് ഫുഡ്, വീട്ടിലെ ഫുഡ്, ചോറ്, തോരൻ, രസം എല്ലാം കൊടുത്തയച്ചേക്കും.
ഓ,
എന്തൊരു വാ എന്നെ എന്നെ അതിന് മുമ്പ് ഞങ്ങൾ വേറെ വർക്ക് ചെയ്തൊന്നും പരിചയമില്ല, അത് മാത്രമാണ് പരിചയം.
പരിചയമുള്ളത്. ആ, ആ സമയത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അന്ന് സംസാരിച്ചു. അന്ന് ഞങ്ങളോട് ചോദിച്ചു, ലെനിൻ രാജേന്ദ്രൻ സാറിൻ്റെ ഒരു പടവും സത്യൻ അന്തിക്കാട് സാറിൻ്റെ പടവും വന്നിരിക്കുന്നത് ഏതാ വേണ്ടതെന്നൊക്കെ നയൻതാരയുടെ പേരൻസ് എന്നോട് സംസാരിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു സത്യൻ സാറിൻ്റെ പടമാണ് ചൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ അതൊരു കാഷ്വൽ സംസാരം, പക്ഷെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലും അതിനുശേഷം പിന്നെ ഞാൻ അവരെ ഇപ്പോൾ അന്നപൂർണയിലാണ് കാണുന്നത്. കണക്റ്റിൽ ഞങ്ങൾ അഭിനയിച്ചെങ്കിലും കണക്റ്റിൽ ഞങ്ങൾ അഭിനയിച്ചെങ്കിലും ഞങ്ങൾ കണ്ടിട്ടില്ല.
ഓർത്തു വെ അത്ര ഓർമ്മിച്ചല്ലേ? ആ, ഉം
ഞങ്ങൾ വീഡിയോ പോലെ ഷൂട്ട് ചെയ്യുക. കണ്ടപ്പോൾ തന്നെ എൻ്റെ അടുത്ത് വന്ന് മിണ്ടുകയും ഭയങ്കര വാമായിട്ട് സംസാരിക്കുകയും ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുതരാം. ഈ സ്പെസിഫിക് എപ്പിസോഡ് എന്നോട് പറഞ്ഞില്ല, പക്ഷേ അവർക്കല്ലാതെ എന്നെ പരിചയമില്ലല്ലോ.
ഉം ആ ശരിയാ.
ഭയങ്കര വാമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ, അതൊരു ഭയങ്കര ഫാൻ മൊമെൻ്റ് ആയിരുന്നു. വെച്ചാൽ ആരും അങ്ങനെ ഓർക്കാറൊന്നുമില്ല.
പൊതുവിൽ ഈ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ആ ഈ ഈ അതുപോലെ തന്നെ ഈ മാധ്യമങ്ങൾ ചിലരെഴുതും നയൻതാര ഭയങ്കര അഹങ്കാരമായി പെരുമാറി അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഹെഡ് എഴുതും.
ആ ആ എനിക്ക് എൻ്റെ എനിക്ക് സ്വീറ്റസ്റ്റ് എന്ന് ഞാൻ പറയും, അത്ര നന്നായിട്ടാണ്.
ഈ കോ ആക്ടേഴ്സിനോടൊക്കെ ഭയങ്കര ഉം.
ഭയങ്കര സ്വീറ്റായിരുന്നു. നയൻതാരയ്ക്ക് നയൻതാരയുടെ വാല്യൂ അറിയാം.
ഉം.
അങ്ങനെ തലേ കയറാൻ സമ്മതിക്കും എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ഭയങ്കര കൈൻഡാണ്, ഭയങ്കര സ്വീറ്റായിരുന്നു.
ഉം.
എനിക്ക് എന്നോട് വളരെയധികം സ്വീറ്റായിരുന്നു. എന്നോട് പോകാൻ നേരത്തെ എന്നോട് ഭയങ്കര വാമായിട്ട് എല്ലാ പ്രാവശ്യവും കണ്ടപ്പോൾ വാ ഇവിടെ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാനും കുറച്ച് മാറി നിൽക്കുക.
ഓ,
ഞാൻ അങ്ങനെ ഏത് സെറ്റിൽ പോയാലും ഞാൻ കുറച്ച് മാറിയിരിക്കുന്നതാണ്. വാ വാ ഇവിടെ ഇരിക്കും കസേരയൊക്കെ ഇട്ട് മാമിന് കസേര കൊടുക്കുന്ന വർത്താനമൊക്കെ പറഞ്ഞു.
കേരളത്തിലെ വിശേഷമൊക്കെ ചോദിക്കും.
അപ്പം ഞാൻ കുറച്ച് നെർവസ്, ഞാൻ ഭയങ്കര ഫാനാണ്. അപ്പം എനിക്കിങ്ങനെ എന്ന് വെച്ചാൽ ഭയങ്കര ഇൻസ്പയർ ചെയ്യുന്ന ഒരാളാണ്. ഒന്ന് ആലോചിച്ച് നോക്കുന്നത്, നമ്മുടെ സാധാരണ ഇവിടെ നിന്ന് വന്നിട്ട് എവിടെയാണ് നിൽക്കുന്നത് അവർ?
ഉം. അത് സത്യം.
അവരാ റെസിലിയൻറ്റ് എന്നൊക്കെ പറയുന്നത്. അവരാണ് എത്ര ഡൗൺഫോൾസ് വന്നാലും അവന് മുകളിൽ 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 എത്ര കുലുങ്ങാറില്ല.
ഉം. ഓ, എത്ര വിവാദങ്ങൾ ഉണ്ടാവാലും കുലുങ്ങാറില്ല നല്ല. ഉം.
അത് അത്ര അത് കണ്ണിലുണ്ടത്. അപ്പം അതുകൊണ്ട് ഞാൻ ഭയങ്കര ഒരു ഫാൻ ആണ്. അപ്പം എനിക്ക് വലിയ സന്തോഷമുള്ളൊരു മൊമെൻറ്റാണ് നയൻതാരയെ കണ്ടത്.